നമസ്കാരം. വളരെ ഭയങ്കരമായ മഴ. അതാണ് ഞാൻ ഇങ്ങനെ ഉള്ള ഒരു വഴിക്ക് വന്നപ്പോൾ തന്നെ. മഴ എന്ന് വെച്ചാൽ അതിഭയങ്കരമായ മഴയായിരുന്നു. മനസ്സിലാവുണ്ടോ? അത്രയും ഭയങ്കര മഴ. തുലാവർഷമാണെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാം വേണമെങ്കിൽ. അങ്ങനെയുള്ള മഴ തന്നെ. ഉണ്ടോ? ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ മഴ. അത്ര ഭയങ്കരമായ മഴയാണ് പെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടാവുമോ മഴ? ഇന്ന് കാലത്തെ മുതലേ ഒരു മൂടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ കാര്യമാവെന്ന് വിചാരിച്ചില്ല. 2 മണി കഴിഞ്ഞപ്പോ മൂടി ആ കാർമേഘമൊക്കെ ആകാശത്ത് ഇങ്ങനെ കൂടി കൂടി വന്നു. ഇപ്പതാ ഇടിവെട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് മഴയുടെ തോത് നിൽക്കുന്നത്. കുറയണമെന്നില്ല, മഴ കൂടിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് മഴ. അതാണ് മഴയുടെ അവസ്ഥ. ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നുണ്ടോ? ചാട്ടം കണ്ടോ? വെള്ളത്തിന് ചാട്ടം ഇങ്ങനെ ഭയങ്കര ചാട്ടമായിട്ട് പോകുന്നു. മഴയത്ത് പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടാവോ? ഇങ്ങനെ ഒരു അഴിമതിയില്ലേ ഈ അതികഠിനമായ മഴയിൽ? പറയുന്നതൊക്കെ എങ്ങനെ കേൾക്കാനാണ്? എന്തായാലും തുലാവർഷത്തിന്റെ ശക്തമായ മഴയെ ഒന്ന് എടുത്തു മാത്രം കേട്ടോ. ഓക്കെ, അപ്പൊ ഓക്കെ, നന്ദി, നമസ്കാരം.